Randamoozham തോറ്റുപോയ ഭീമന്റെ കഥയായിരുന്നു. മഹാഭാരതത്തിൽ എവിടെയും എടുത്തു കാണിക്കാത്ത ഭീമനെ രണ്ടാമൂഴത്തിൽ ഒരു നായക പരിവേഷത്തോടു കൂടി എം ടി അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തോറ്റുപോയ പ്രണയത്തെ കൂടിയായിരുന്നു എം ടി ഇതിൽ അവതരിപ്പിച്ചത്. ദ്രൗപദിയോട് അദ്ദേഹത്തിനുണ്ടായിരുന്നത് വളരെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു പ്രണയമായിരുന്നുവെന്നും അത് മറ്റുള്ള സഹോദരങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഭീമന് കുറച്ചും കൂടെ അധികമുണ്ടായിരുന്നു എന്നും കാണിക്കുന്ന പല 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 രംഗങ്ങളും നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ സാധിക്കും. ഇതൊന്നും മഹാഭാരതത്തിന്റെ ഏടുകളിൽ പറയുന്നതായി നമുക്ക് എവിടെയും വായിക്കാൻ കഴിയില്ല. അദ്ദേഹം കല്യാണ സൗഗന്ധിക പൂക്കൾ പറിച്ച് ദ്രൗപദിക്ക് നേരെ നീട്ടുന്ന ഒരു രംഗത്തെ എം ടി വർണ്ണിക്കുന്ന ഒരു രീതിയുണ്ട്. ഞാൻ കുറച്ച് പൂക്കൾ പറിച്ചെടുത്തു, എന്നിട്ട് നകുലന്റെ പരിഹാസഭാവത്തെ അവഗണിച്ച് അത് ദ്രൗപദിക്ക് നേരെ നീട്ടി. അവൾ പൊയ്കയുടെ മനോഹരിത ആസ്വദിക്കുമെന്നും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമെന്നും ഞാൻ കരുതി. പക്ഷെ ആ പൂക്കളൊന്നും മണത്തുപോലും നോക്കാതെ അവൾ യുധിഷ്ഠിരന് നേരെ നീട്ടി. ശേഷം തണ്ടുകളോടുകൂടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കുറച്ച് സൗഗന്ധിക പൂക്കൾ വഴിയിൽ കണ്ടു. തോറ്റുപോയ ഭീമനെയും ഭീമന്റെ പ്രണയങ്ങളെയും വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് എം ടി ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. വായിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും എത്രത്തോളം ഭീമൻ എന്ന വ്യക്തി മഹാഭാരത യുദ്ധത്തിലും മഹാഭാരതത്തിലും പ്രാധാന്യം ചെലുത്തിയിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിന് തൻ്റെ ഭാര്യയായ ദ്രൗപദിയോടുള്ള പ്രണയം, അതാണ് എല്ലാത്തിനുമുള്ള തുടക്കം. ആ പ്രണയത്തിന് വേണ്ടിയും നഷ്ടപ്പെട്ടു പോയ ദ്രൗപദിയുടെ മാനത്തിന് വേണ്ടിയുമാണ് കീചകനെ കൊല്ലുന്നതും ബാക്കിയുള്ളവരെ വകവരുത്തുന്നതുമെല്ലാം. അതൊരു ബാക്കിയുള്ള ഭർത്താക്കന്മാർക്കില്ലാത്ത എന്തോ ഒരു പ്രണയം ഭീമനുണ്ടായിരുന്നു ദ്രൗപദിയോട്. പക്ഷെ ദ്രൗപദിക്ക് എല്ലാവരെക്കാളും ഏറ്റവും അവസാന സ്ഥാനമാണ് ഭീമന് നൽകിയിരുന്നത്. ശക്തി ഉണ്ടെങ്കിലും അതുപയോഗിച്ചിട്ടും എങ്ങും അംഗീകരിക്കാത്ത ഒരവസ്ഥയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കൂടാതെ അദ്ദേഹത്തിനെ വകവരുത്താനായി എത്തുന്ന ഹിഡുംബി എന്ന രാക്ഷസി പിന്നീട് പ്രണയമായി മാറുമ്പോഴും വെറും ഒരു രാക്ഷസി എന്നതിനപ്പുറവും അവരോടുണ്ടാകുന്ന ഒരു പ്രണയത്തെയും വളരെ ശക്തമായിട്ട് തന്നെ എം ടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. രാക്ഷസി എന്ന നിലയിൽ പിന്തള്ളപ്പെടുത്താതെ ഇരിക്കുമ്പോഴും അത് നമ്മൾ ഭഗ മഹാഭാരതം എടുത്ത് വായിക്കുമ്പോൾ ഒരിടത്തും ഭീമന്റെയും ഹിഡുംബിയുടെയും മകനായ ഘടോത്കചനെ കുറിച്ച് എങ്ങും പറയുന്നില്ല, അവരുടെ മരണത്തിനെ കുറിച്ചും എങ്ങും പറയുന്നില്ല. പക്ഷേ രണ്ടാമൂഴത്തിൽ ഭീമന്റെയും ഹിഡുംബിയുടെയും മകനായ ഘടോത്കചന്റെ മരണത്തിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ജാതീയതയും ജാതീയതയെ എടുത്തു പറയുന്നുണ്ട്. ജാതീയതയുടെ പേരിൽ പിന്തള്ളപ്പെട്ടു പോയ കർണൻ സൂതപുത്രനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് കിട്ടാതെ പോയ പല കാര്യങ്ങളും ഇവിടെ എം ടി പറയുന്നുണ്ട്. ഒരു ശത്രു എന്ന നിലയിലാണ് കർണനെ പാണ്ഡവന്മാർ കാണുന്നതെങ്കിലും സഹോദരനാണെന്ന് മനസ്സിലാകുന്ന സമയത്ത് അദ്ദേഹത്തിനോട് തോന്നുന്ന ഒരു സ്നേഹം, യുദ്ധം കഴിഞ്ഞതിന് ശേഷം ധർമ്മപുത്രർ പറയുന്നുണ്ട് ഭീമനോട്, രാജ്യഭാരം ഏറ്റെടുക്കേണ്ടത് നീയാണെന്ന്. പക്ഷെ അപ്പോഴും ഭീമന്റെ വേറൊരു രീതിയിലുള്ള ചിന്താവിഷ്കാരത്തിനെയും കൂടെ രണ്ടാമൂഴത്തിൽ കാണിക്കുന്നുണ്ട്. കാരണം യുദ്ധം എന്ന് പറയുന്ന കാര്യം എപ്പോഴും നാശനഷ്ടങ്ങളും വിഷമവും മാത്രമാണ് ഉണ്ടാക്കുന്നതെന്നൊരു തോന്നൽ ഭീമന്റെ ഉള്ളിൽ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ കുരുക്ഷേത്രത്തിലെ ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഒരു പുരുഷന്മാരും ജീവിച്ചിരിക്കുന്നില്ല. കൗരവരെ എല്ലാവരെയും കൊന്നു. പിന്നീടുള്ള കുറെ പേര് പടയാളികളും അങ്ങനെയുള്ളവരെല്ലാം യുദ്ധത്തിൽ മരിച്ചു. ഇപ്പൊ ഇവിടെ ജീവിക്കുന്നത് കുറച്ച് വിധവകൾ മാത്രമാണ്. അപ്പോൾ ഭീമൻ ധർമ്മപുത്രരോട് ചോദിക്കുന്നുണ്ട്, വിധവകൾ മാത്രം നിറഞ്ഞ ഈ നാടിനൊരു തലവന്റെ ആവശ്യമുണ്ടോ? ഇവിടെ ഒരു ഭരണത്തിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒരു പ്രസക്തി മനസ്സിലാവും, ഏത് രീതിയിലാണ് ഭീമൻ അതിനെ നോക്കിക്കാണുന്നതെന്ന്. യുദ്ധത്തിൽ ഭീമനും ഉണ്ടായിരുന്നു, യുദ്ധം ചെയ്തു. പക്ഷെ ഇതെല്ലാം ചേട്ടന് വേണ്ടിയാണ്, അനിയന്മാർക്ക് വേണ്ടിയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഭീമന്റെ രീതിയിൽ നിന്ന് കാര്യങ്ങളെ ചിന്തിച്ചിട്ടില്ല. മഹാഭാരതത്തിൽ എവിടെയും അത് പ്രകടമാക്കുന്നില്ല. പക്ഷെ രണ്ടാം ഊഴത്തിലേക്ക് വരുമ്പോൾ എല്ലാവരെയും മനുഷ്യരായാണ് കണക്കാക്കുന്നത്. അവിടെ എവിടെയും ആർക്കും ഒരു ദൈവീകത കൊടുക്കുന്നില്ല. കൃഷ്ണനെ വളരെ ദൈവീകതയോട് കൂടിയാണ് മഹാഭാരതത്തിൽ എടുത്തു കാണിക്കുന്നതെങ്കിൽ രണ്ടാം ഊഴത്തിൽ അദ്ദേഹം യാദവ കുലത്തിൽ പിറന്ന ഒരു മനുഷ്യനായും ഒരു രാജാവായും മാത്രമാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബുദ്ധിയാലും അദ്ദേഹം പറഞ്ഞു കൊടുത്ത മാർഗത്താലും യുദ്ധത്തിന് പുറപ്പെടുന്ന പാണ്ഡവരെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ പല കഥാപാത്രങ്ങളും രണ്ടാം ഊഴത്തിലേക്ക് വരുമ്പോൾ വളരെ സാധാരണമായ രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. കൂടാതെ മനുഷ്യരുടെ നിസ്സഹായ അവസ്ഥ, പ്രണയമാണെങ്കിലും അത് നഷ്ടപ്പെട്ടു പോകുന്നതും അംഗീകാരം കിട്ടാത്തതും ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. കാരണം ഭീമന് ദ്രൗപദിയോട് ആരാലും അവിടെ ഉണ്ടായിരുന്ന അർജുനനേക്കാളും യുധിഷ്ഠിരനേക്കാളും നകുലനേക്കാളും സഹദേവനേക്കാളും എല്ലാം ഒരുപിടി പ്രണയം കൂടുതലുണ്ടായിരുന്നത് ഭീമനാണെന്ന് നമുക്ക് രണ്ടാം മൂഴം വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ അംഗീകരിക്കപ്പെടാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കൂടാതെ ഇപ്പോൾ വായുപുത്രനെന്ന് സ്വയം അഹങ്കരിച്ച് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഭീമൻ. പക്ഷെ അവിടെയും ഒരു അംഗീകാരം കിട്ടാതെ പോകുന്നത് കുന്തിദേവി തന്നെ പറയുന്നുണ്ട്, നീ വായുപുത്രന്റെ മകനല്ല, ഒരു രാക്ഷസന്റെ മകനാണ് എന്ന് പറയുമ്പോൾ അവിടെയും പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു ഭീമനെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ മഹാഭാരതം യുദ്ധവീരന്മാരായ ആണുങ്ങൾക്ക് വേണ്ടി മാത്രം സൃഷ്ടിച്ചതും അവിടെ പെണ്ണുങ്ങളെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, സ്ത്രീജനങ്ങളെ കുറിച്ച് കൂടുതൽ പ്രതിപാദിക്കാതെ വരുമ്പോഴും രണ്ടാം ഊഴത്തിൽ അങ്ങനെയല്ല. മാതൃത്വത്തിന്റെ കുന്തിദേവിയെക്കുറിച്ചും ഭാര്യയാണെങ്കിലും ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ദ്രൗപദിയെക്കുറിച്ചും ഹിഡുംബിയെക്കുറിച്ചും എല്ലാം രണ്ടാം ഊഴത്തിൽ ഒരുപാട് പ്രതിപാദിക്കുന്നുണ്ട്. സ്ത്രീജനങ്ങൾ മുഖ്യധാരയിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് മഹാഭാരതത്തിൽ എന്ന് രണ്ടാം ഊഴത്തിൽ എം ടി പറഞ്ഞു വെക്കുന്നു.
കൂടാതെ നമ്മളെപ്പോഴും ഒരു കഥയെ വീക്ഷിക്കുന്ന സമയത്ത് ആ കഥയിൽ ആരായിരിക്കും നായകൻ അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിൽ കഥകൾ പോകാറില്ല. ഒരുപാട് കഥാപാത്രങ്ങളുള്ള സമയത്ത് മഹാഭാരതത്തിൽ നമുക്ക് ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തോന്നും കൃഷ്ണനാണ് നായകൻ എന്ന് തോന്നും. ചിലപ്പോൾ തോന്നും നമുക്ക് അർജുനനാണ് നായകൻ, ഇപ്പോൾ ദുര്യോധനനാണ്, കർണനാണ്, അങ്ങനെ പല പല ക്യാരക്ടേഴ്സ് വരുമ്പോഴും നമുക്ക് അവരോടൊക്കെ ഒരു ഹീറോ പരിവേഷം കിട്ടുമെങ്കിലും ഭീമന് മഹാഭാരതത്തിൽ എവിടെയും ആ ഒരു പരിവേഷം ലഭിക്കുന്നില്ല. രണ്ടാമൂഴത്തിലേക്ക് വരുമ്പോൾ ഭീമൻ തന്നെയാണ് നായകൻ. ഭീമന്റെ മാത്രമാണ് ആ പ്രണയ നിസ്വാർത്ഥമായ പ്രണയം ഉണ്ടാവുന്നത്. എല്ലാം നമുക്ക് മനസ്സിലാവുന്നു. ഒരു അച്ഛനെന്ന നിലയിലും ഭീമന് ഉണ്ടാവുന്ന ഒരു സ്നേഹം. അവസാന നിമിഷം എത്തുമ്പോഴും ഇവര് യുദ്ധം എപ്പോഴും ഒരു പോരായ്മയായിരുന്നു, യുദ്ധത്തിന്റെ ആവശ്യകത ഇല്ലായിരുന്നു, എല്ലാവരും മരിച്ചുപോയി എന്ന സത്യം മനസ്സിലാക്കുന്നു. വീണ്ടും ഇവര് ഇവരുടെ അവസാന നാളുകളിലേക്ക് വേണ്ടി ഹിമാലയത്തിലേക്ക് പോകുന്ന വഴിക്കും അഞ്ചു പേരും ഭാര്യയുമൊത്ത് പോവുകയാണ്. പോകുമ്പോഴും പോകുന്ന വഴിക്ക് ആര് വീ വീണു പോയാലും തിരിഞ്ഞു നോക്കരുത് എന്ന നിബന്ധനയിലാണ് ഹിമാലയത്തിൽ പോകുന്നത്. അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ മോക്ഷം ലഭ്യമാകില്ല എന്നൊരു ഒരു ചിന്താഗതിയും കൂടെ ഉണ്ട്. ആ യാത്രയിൽ ആദ്യം വീഴുന്നത് ദ്രൗപദിയാണ്. ബാക്കി ആരും സ്വന്തം ഭാര്യയെ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്യാതെ നടന്നകലുന്ന സമയത്തും ഭീമന് കിട്ടുന്ന അങ്ങനെ കിട്ടുന്ന മോക്ഷം വേണ്ട എന്നൊരു ചിന്ത വരികയും ഓടി ദ്രൗപദി അടുത്തേക്ക് വരികയും അവൾക്ക് ജലം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കഥാസന്ദർഭമുണ്ട്. അവിടെയൊക്കെ മനുഷ്യത്വമുള്ള ഭീമന്റെ ഒരു മുഖം കൂടി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല രീതിയിലും ഭീമന്റെ നന്മകളും ഭീമൻ അംഗീകരിക്കപ്പെടാതെ പോകുകയും ചെയ്യുന്നതും എപ്പോഴും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഭീമനെയും ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം Randamoozham എന്ന പേര് കൂടിയും ആ പുസ്തകത്തിന് നൽകിയിരിക്കുന്നത്. ആ പുസ്തകത്തിന്റെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് കഥാഗതി മുന്നോട്ട് പോകുന്നതും. നമ്മളെല്ലാവരും രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പുസ്തകം വായിച്ചിരിക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം പിന്തള്ളപ്പെട്ട് പോകുന്നത് കൊണ്ട്, രണ്ടാം സ്ഥാനത്തേക്ക് ആവുന്നത് കൊണ്ട് നമ്മളാരും മോശമാകുന്നതോ അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലൊരു അപകർഷതാബോധം വരേണ്ട ആവശ്യം ഇല്ല എന്നുള്ളൊരു ഒരു ഗുണപാഠവും കൂടെയാണ് ഈ കഥയിലൂടെ നമുക്ക് കിട്ടുന്നത്. Randamoozham ചരിത്രത്തിന്റെ ഏടുകളിൽ ഇപ്പോഴും ഒരു ക്ലാസിക് നോവലായി നമ്മുടെ ഉള്ളിലൊക്കെ രജിസ്റ്ററായി കിടക്കുന്നത് അതുകൊണ്ട് കൂടി തന്നെയാണ്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു പുസ്തകവും പുതിയൊരു കഥാകൃത്തുമായി നമുക്ക് വീണ്ടും കാണാം.